നമസ്കാരം, സുനിൽ കൊട്ടാരനാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒരു ന്യൂസ് ചെയ്തായിരുന്നു, ഒരു വാർത്ത ചെയ്തായിരുന്നു. ഇത്തിപ്പുഴ പാലത്തിൻ്റെ സൈഡിലൊക്കെ ആകെ കാട് പിടിച്ച് കിടക്കുവാണ്, കാൽനട യാത്രക്കാർക്ക് യാത്ര ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഒരു വാർത്ത അല്ലെങ്കിൽ ആ ഒരു ന്യൂസ് പബ്ലിഷായി. ഒരു ഒന്നര ആഴ്ച ആയപ്പോഴത്തേക്കും ദാണ്ടെ അവിടെയൊക്കെ ചെത്തി മിനുക്കി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. പാലത്തിലാണെങ്കിൽ പാലത്തിൻ്റെ കിഴക്ക് ഭാഗം, അതായത് വൈക്കം റൂട്ടിലേക്ക് വരുന്ന ഭാഗം നല്ല ഭംഗിയായിട്ട് ക്ലീനാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തിപ്പുഴ പാലം ഫെബ്രുവരി ഡേറ്റ് കൃത്യമായിട്ട് വായിക്കാൻ പറ്റുന്നില്ല. ശ്രീ എ ജെ ജോൺ കായിക മന്ത്രിയോ ധനകാര്യമന്ത്രിയോ ഒക്കെയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. വർഷം കാണുന്ന ഭാഗമൊക്കെ മറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ നല്ല കാര്യം. ഇനി അപ്പുറ ഭാഗം ക്ലീനാക്കാനുണ്ട്. കാൽനട യാത്രക്കാർക്ക് ചെറിയൊരു ആശ്വാസമെങ്കിലും കിട്ടും എന്നുള്ളതിൽ ഈ വാർത്ത കണ്ട് മുഖവിലക്കെടുത്ത പൊതുമരാ മരാമത്ത് വകുപ്പിന് നന്ദി രേഖപ്പെടുത്തുന്നു. കാൽനട യാത്രക്കാർക്ക് വേണ്ടി പ്രത്യേകമായി ഒരു സേഫായിട്ടുള്ള ഒരു മേൽപ്പാത പണിയണമെന്ന് അഭ്യർത്ഥിക്കുന്നു.